നമസ്കാരം. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം പാർട്ടിക്കാരെ പിൻവാതിൽ വഴി സർക്കാരിൽ തിരികെ കയറ്റുകയും ഇഷ്ടക്കാർ ടെൻഡറില്ലാതെ കരാറുകൾ നൽകുകയും ചെയ്യുന്നതുമൊക്കെ പതിവ് പരിപാടിയാണ്. ഇതിനെതിരെ ആരൊക്കെ ശബ്ദമുയർത്തിയാലും അതൊന്നും സർക്കാർ വകവയ്ക്കാറില്ല എന്നതാണ് വസ്തുത. ഇപ്പോഴിതാ പിണറായി സർക്കാരിന്റെ സ്വജനപക്ഷപാതം വ്യക്തമാക്കുന്ന മറ്റൊരു തെളിവുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിനെ സംബന്ധിച്ച ജനഹിതം അറിയാൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന നവകേരള ക്ഷേമ സർവേക്കുള്ള വോളണ്ടിയർമാരെ റിക്രൂട്ട് ചെയ്യാൻ സർക്കാർ ഖജനാവിൽ നിന്നുമാണ് പണം മുടക്കുന്നത്. സർക്കാർ പരിപാടിയിൽ ഡിവൈഎഫ്ഐയെ പങ്കാളിയാക്കി കോടികൾ നൽകാനാണ് നീക്കം നടക്കുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ എതിർപ്പുയർത്തിയാലും പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ ശ്രമം. സർക്കാർ ഖജനാവിൽ നിന്ന് ഇതിനകം 20 കോടി രൂപ അനുവദിച്ച സർവേ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് നടക്കുക. കോളേജ് വിദ്യാർത്ഥികളടക്കമുള്ള വോളണ്ടിയർമാർ 80 ലക്ഷം വീടുകളിലെത്തി വിവരം ശേഖരിക്കുമെന്നാണ് സർവേ പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ ഈ കോളേജ് വിദ്യാർത്ഥികൾ പാർട്ടിയെ അനുസരിക്കുന്ന ഡിവൈഎഫ്ഐ അനുയായികൾ ആകുമെന്നതാണ് വസ്തുത. ഇവർക്ക് അവസരം ഒരുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ജനങ്ങളെ കേൾക്കുകയും വികസനവും ക്ഷേമവും സംബന്ധിച്ച അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയുമാണ് ലക്ഷ്യമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ ജനങ്ങളെ കേൾക്കുന്നതിനൊപ്പം മൂന്നാം ഇടത് സർക്കാരിനായുള്ള പ്രകടന പത്രികയിലെ അടക്കമുള്ള സമഗ്ര ഡേറ്റ ശേഖരണമാണ് അണിയറ ലക്ഷ്യം. ഇത് മുൻനിർത്തിയാണ് പാർട്ടിക്കാരെയും ഇടത് അനുഭാവികളെയും പരമാവധി ഇടങ്ങളിൽ വോളണ്ടിയർമാരായി നിയോഗിക്കാൻ സർക്കാർ ഒത്താശയിൽ CPM തീരുമാനിച്ചത്. പിന്നാലെ ഈ നിലയ്ക്കുള്ള ഒരുക്കവും സംഘടനാ തലത്തിൽ തുടങ്ങി. സംസ്ഥാന നേതൃത്വം ഇത് സംബന്ധിച്ച് അറിയിപ്പ് ജില്ലാ കമ്മിറ്റികൾക്ക് നൽകിയതോടെ ലോക്കൽ കമ്മിറ്റികൾ വാർഡ് അടിസ്ഥാനത്തിലുള്ള വോളണ്ടിയർ പട്ടിക തയ്യാറാക്കി തുടങ്ങി. ഈ അറിയിപ്പിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. സർവേക്ക് താൽപര്യമുള്ള ഇടത് അനുഭാവികളെ വോളണ്ടിയർമാർക്കുള്ള അപ്പീൽ രജിസ്റ്റർ ചെയ്യുന്നതടക്കം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പലയിടത്തും നടക്കുന്നത്. ഇവരുടെ പട്ടിക സർവേക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അംഗീകരിക്കുന്നതോടെ പ്രത്യേക പരിശീലനം നൽകും. കുടുംബശ്രീ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയിലെ ഇടത് അനുഭാവികൾ, പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളുടെ പ്രാദേശിക ഭാരവാഹികൾ എന്നിവർക്കൊപ്പം പലയിടത്തും പാർട്ടി അംഗങ്ങളെയും വോളണ്ടിയർമാരായി തിരഞ്ഞെടുക്കുന്നുണ്ട്. പഞ്ചായത്ത് വാർഡുകളിൽ 6ഉം നഗരസഭാ വാർഡുകളിൽ 8ഉം പേരെയാണ് വോളണ്ടിയർ സേനയിൽ ഉൾപ്പെടുത്തുക. സർവേയുടെ മേൽനോട്ടത്തിനായി ചുമതലപ്പെടുത്തുന്നതും പാർട്ടിക്കാരായ ഉദ്യോഗസ്ഥരെയാണ്. സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ നടത്തുന്ന സർവേക്ക് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി മറ്റു പാർട്ടിക്കാർ ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇവർക്ക് പ്രതിഫലം സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നീട് പ്രതിഫലം പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ സർക്കാർ ഫണ്ട് പോക്കറ്റിലാക്കാനുള്ള അവസരമാണ് ഡിവൈഎഫ്ഐക്ക് കൈമാറുന്നതെന്നതാണ് വസ്തുത.
പക്ഷേ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള LDFന്റെ സ്ക്വാഡ് വർക്കായി സർവേ മാറുമെന്ന വിമർശനത്തെ ഉറപ്പിക്കുന്നതാണ് ഈ നീക്കം. സർക്കാരിന്റെ സർവേ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മാർച്ച് 31 വരെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെ റിക്രൂട്ട് ചെയ്യാനുള്ള പാർട്ടി നിർദ്ദേശവും തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് തന്നെ പഞ്ചായത്ത് വാർഡിൽ നിന്ന് 6 പേരെയും നഗരസഭാ വാർഡിൽ നിന്ന് 8 പേരെയുമാണ് വാർഡ് തല കർമ്മസേനയിലേക്ക് വേണ്ടത്. ഇവരുടെ മേൽനോട്ടത്തിനായി തദ്ദേശ സ്ഥാപനത്തിലേക്ക് ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന ടീമിനെ നിയോഗിക്കും. ഈ ടീമിനെ നിശ്ചയിക്കേണ്ടതും ബന്ധപ്പെട്ട പാർട്ടി ഘടകമായിരിക്കും. നിയമസഭാ മണ്ഡലം തല സമിതിക്കായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ നിന്ന് വിരമിച്ച LDF അനുഭാവമുള്ള ഒരാളെയും കണ്ടെത്തണം. ജില്ലാതല മേൽനോട്ടത്തിന് LDF അനുഭാവമുള്ള 3 അംഗ ടീമാണ് വേണ്ടത്. ജില്ലാ, നിയമസഭാ മണ്ഡല, തദ്ദേശ സ്ഥാപന തലത്തിൽ ഇങ്ങനെ കണ്ടെത്തുന്നവരുടെ പട്ടിക സംസ്ഥാന സെന്ററിന് കൈമാറാനും ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി. CPM നേതൃത്വം ക്രോഡീകരിക്കുന്ന ഈ പട്ടികയായിരിക്കും സർക്കാർ സമിതികളായി പിന്നീട് മാറുക.